കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായി നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ് ഓടകളുടെ നിർമ്മാണവും സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണവുമാണ് ഈ നിർമ്മാണ ജോലികളിലാണ് കോൺഗ്രസ് ഇരുമ്പുവാലം മണ്ഡലം കമ്മിറ്റി ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് നിലവിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം അടിമാറിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു സ്ഥലമേറ്റിട്ട് ഹൈവേ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും ഈ വഴിയുടെ കഠിനമായ വളവുകൾ നിർത്തുകയോ വേണ്ടത്ര വീതി എടുക്കുകയോ ചെയ്യാതെ വാഹനങ്ങൾക്ക് യാത്രാക്ലേശം യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ കട്ടിംഗ് സൈഡിൽ വൻ മതിലുകൾ തീർത്തുകൊണ്ട് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നതായിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നത് ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ വേണ്ടവിധം റോഡ് വികസനത്തിന് ഉതകുന്നതല്ലെന്ന ആക്ഷേപം കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു പാതയോരത്ത് താമസക്കാരായ കുടുംബങ്ങൾക്കും വ്യാപാരികൾക്കും ഇപ്പോഴത്തെ നിർമ്മാണ ജോലികൾ പ്രായോഗിക ബുദ്ധിമുട്ടും ആശങ്കയും ജനിപ്പിക്കുന്നുണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധന നടത്തണമെന്ന ആവശ്യവും കോൺഗ്രസ് ഇരുമ്പുവാലം മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി പി എ സജി എം എ അൻസാരി കെ പി ബേബി കെ കെ സുലൈമാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ മുമ്പോട്ട് വെച്ചു News Bureau Ademari